ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മായി ശ്യാമിനോടായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്കൊരു ഫോൺ വരികയാണേ. അപ്പോൾ പ്രീതിയോട് എടുക്കാൻ വേണ്ടിയിട്ട് പറയാണ് അമ്മായി. അപ്പോൾ വിളിച്ചത് മറ്റാരുമല്ല, നമ്മുടെ ആകാശാണ് കേട്ടോ. ആദ്യം പ്രീതി കട്ട് ചെയ്യുന്നുണ്ട്. വീണ്ടും വിളിക്കുമ്പോൾ ഞാനൊന്ന് പറയുന്നത് കേൾക്കൂ പ്രീതി പ്ലീസ് എന്നൊക്കെ പറയുമ്പോൾ പ്രീതി കേൾക്കുകയാണേ. അങ്ങനെ ആകാശ് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പ്രീതിയോട് മാപ്പ് പറയണം കേട്ടോ. എൻ്റെ അമ്മ കാണിച്ചത് ഒട്ടും ശരിയായില്ല, അതിനുവേണ്ടി ഞാൻ മാപ്പ് പറയുന്നു എന്ന് പറയുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, അതിൻ്റെ കാര്യമൊന്നുമില്ല, അമ്മ പറഞ്ഞത് ശരിയല്ലേ, നിങ്ങളുടെ ഒന്നും മുൻപിൽ വരാനുള്ള യോഗ്യത പോലും ഞങ്ങൾക്കില്ല, നമ്മളുടെ രണ്ടുപേരുടെയും ചുറ്റുപാടുകളും സാഹചര്യങ്ങളും രണ്ടും രണ്ടാണ്, ഒത്തുചേർന്ന് പോകാൻ കഴിയില്ല, ഇനി നമ്മൾ വിളിക്കാതെയും കാണാതെയും ഇരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് പ്രീതി ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ അമ്മായി ചോദിക്കുന്നുണ്ട്, എന്താടി നിന്റെ മുഖത്തൊരു വിഷമം? ഏയ് ഒന്നുമില്ല അമ്മായി, എനിക്കറിയാം ആശുപത്രി ചിലവിന് നീ നന്നായി ബുദ്ധിമുട്ടിയല്ലേ, എനിക്ക് നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ എന്താ അമ്മായി അച്ഛയ്ക്ക് എന്തെങ്കിലും എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ അച്ഛന് ഒരു കുഴപ്പമില്ല, ആ കാര്യമൊന്നുമല്ല, ഒരു നിനക്ക് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്, അത് കേൾക്കുമ്പോൾ ബഹളം വെക്കാനോ ചാടിത്തുള്ളാനോ ഒന്നും പാടില്ല. ശ്രുതി എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണേ. ആ സമയം തന്നെ നമ്മുടെ പ്രമീള അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ അമ്മായി പറയുന്നുണ്ട് ഒരു കല്യാണക്കാരിയാണ് എന്ന് പറയുമ്പോൾ ശ്രുതി വിചാരിക്കുന്നത് പ്രീതിയുടെ കാര്യമാണ് കേട്ടോ. പ്രീതിക്ക് കല്യാണം വേണം, പക്ഷെ അവൾക്ക് പറ്റിയൊരു ചെറുക്കനെ കണ്ടാൽ തീർച്ചയായും കല്യാണം നടത്തും, ഇത് നിനക്കാണെന്ന് പറയുമ്പോൾ ഞെട്ടാണ് കേട്ടോ നമ്മുടെ ശ്രുതി. നീ നിന്റെ ജാതകം നോക്കാൻ വേണ്ടി പറഞ്ഞു ഒഴിഞ്ഞു മാറി, പക്ഷേ ഞങ്ങളത് കൊണ്ടുപോയി നോക്കുമ്പോൾ നല്ല പൊരുത്താണെന്ന് കണ്ടു, അതും കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുക. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും പ്രമീളേച്ചി മാത്രമല്ല, നിന്റെ അച്ഛയ്ക്കും സമ്മതമാണെന്ന് പറയാം കേട്ടോ ശ്രുതിയോട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അച്ഛ അങ്ങനെ പറഞ്ഞോ? നല്ല കാര്യം, വയ്യാതെ കിടക്കുന്ന അച്ഛൻ എങ്ങനെ പറയാനാ, അശോകേട്ടൻ്റെ മനസ്സിൽ അങ്ങനെയാണെന്ന് പറയാം കേട്ടോ അമ്മായി. അത് തന്നെ ആയിരിക്കണം അച്ഛൻ്റെ മനസ്സിലും. നീ എന്താ മോളെ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കാട്ടോ പ്രമീള. അപ്പം നമ്മുടെ ശ്രുതിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ മിണ്ടാതെ ഇരിക്കുകയാണ് കേട്ടോ. സമയത്ത് അമ്മായി എന്നുണ്ട്, ഇത്രയും നല്ലൊരു ചെറുക്കനെ നിനക്ക് എവിടുന്ന് കിട്ടാനാ, അവനെ കിട്ടിയാൽ പിന്നെ നിന്റെ ഭാവി സുരക്ഷിതമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ് വരികയാണ് കേട്ടോ. അപ്പോൾ ശ്യാം ചോദിക്കുന്നുണ്ട്, എന്താ ഒരു സീരിയസ് ഡിസ്കഷൻ? അപ്പോൾ അമ്മായി പറയാണ്, ഒന്നുമില്ല മോനെ, നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം തന്നെയാന്ന് പറയുമ്പോൾ ഓ നടക്കട്ടെ നടക്കട്ടെ, നിങ്ങളുടെ ഡിസ്കഷനിടയിൽ ഞാൻ കയറി സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാമു ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. ശ്രുതി ഒന്ന് മൈൻഡ് ചെയ്യുന്നത് പോലില്ല കേട്ടോ ശ്യാമിനെ. ശ്യാം അങ്ങ് പോവുകയാണേ. ശ്യാമു പോയി കഴിഞ്ഞതിന് ശേഷം അമ്മായി പറയുന്നുണ്ട്, കണ്ടില്ലേ നീ ഇത്രയും നല്ലൊരു ചെക്കനെ നിനക്ക് എവിടുന്ന് കിട്ടാനാ, ദൈവം വന്ന് കൈവേളയിൽ കൊണ്ട് വന്ന് തന്നപ്പോൾ അത് വലിച്ചെറിയാൻ നോക്കുകയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ഞങ്ങളേതായാലും ഇതുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്, നീയായിട്ട് ഇനി എതിരഭിപ്രായം ഒന്നും പറയണ്ട എന്ന് പറയുമ്പോൾ പ്രമീളയും പറയുന്നുണ്ട് കേട്ടോ, അച്ഛനത് വിഷമാവും മോളെ, നീ എതിരൊന്നും പറയരുത് എന്ന് പറയണം കേട്ടോ.
തുടർന്ന് ശ്യാമാണെങ്കിൽ മോതിരത്തിനുള്ള അളവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അയാളെ വിളിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുകയാണേ. ശ്രുതി പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് സാർ. ശ്രുതി ഇരിക്ക്, എന്താണെങ്കിലും പറഞ്ഞോ എന്ന് പറയണം. അമ്മായിയും അമ്മയും നമ്മുടെ കല്യാണത്തെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതെ എന്ന് പറയണേ. ആ കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല, അങ്ങനെ ചിന്തിച്ചിട്ട് കൂടെയില്ല. എനിക്ക് ശ്യാം സാർ ഒരു സുഹൃത്ത് മാത്രമാണ്. ആ ബന്ധം അങ്ങനെ കൊണ്ടുപോകാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതിനപ്പുറത്തേക്കുള്ള ജീവിതത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നതേ ഇല്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ശ്യാം പറയുന്നുണ്ട്, ശ്രുതി പറഞ്ഞത് സത്യമാണോ? Thank God. ഞാനും ഇക്കാര്യത്തെ കുറിച്ചിട്ട് ശ്രുതിയോട് എങ്ങനെ പറയും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ശ്രുതിയെ ഒരു സുഹൃത്തിനെ പോലെ കാണാനേ ഇഷ്ടമുള്ളൂ. പിന്നെ തൻ്റെ അമ്മയും അമ്മായിയും കൂടി അങ്ങനെ വന്ന് നിർബന്ധിച്ചപ്പോൾ ഞാൻ അവരോട് ഓക്കെ പറഞ്ഞു പോയതാ. പിന്നെ തൻ്റെ അച്ഛൻ്റെ കിടപ്പ് അങ്ങനെയല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത് എന്നൊക്കെ പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് അങ്ങ് സന്തോഷമാവാണ് കേട്ടോ. ശ്രുതി പറയുന്നുണ്ട്, ശ്യാം സാറിന് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അമ്മയും അമ്മായിയും ഈ ബന്ധത്തെക്കുറിച്ച് പിന്നീട് സംസാരിക്കില്ല എന്ന് പറയുമ്പോൾ അത് വേണ്ട, ശ്രുതിക്ക് താല്പര്യമുണ്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി എൻ്റെ തലയിലായിരിക്കും കയറുക. അതുകൊണ്ട് നമുക്ക് രണ്ടുപേരും ഇപ്പോൾ കല്യാണത്തെ കുറിച്ചിട്ട് ചിന്തിക്കുന്നില്ല എന്ന് പറയും അല്ലേ, അങ്ങനെ പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശരി സാർ അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറയണേ. ശ്രുതി വിഷമിക്കണ്ട, നമുക്ക് അങ്ങനെ പറഞ്ഞ് ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ സമാധാനിപ്പിച്ച് വിടുകയാണ് കേട്ടോ. ശ്രുതി പോയപ്പോഴേക്കും വീണ്ടും ശ്യാമിനൊരു ഫോൺ വരികയാണ്. അപ്പോൾ ശ്യാം പറയുന്നുണ്ട്, അതിലൊക്കെ എന്താ ഇത്ര സംശയം, ഞാൻ പറഞ്ഞ ഡേറ്റിന് എനിക്ക് ആ അതേ അളവിലുള്ള ഒരു മോതിരം നീ ശരിയാക്കി വെക്കണം, എൻ്റെ കല്യാണം ഉടനെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. തുടർന്ന് ശ്രുതി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കണ സമയത്ത് നമ്മുടെ പ്രീതി അങ്ങോട്ടേക്ക് ചെല്ലാണേ. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലായി നിന്റെ ഈ സങ്കടം എന്തിനുള്ളതാ, ഞങ്ങളെ ഉടനെ വിട്ടുപിരിയേണ്ട ആവശ്യം വരുമല്ലോ എന്ന് വിചാരിച്ചല്ലേ എന്ന് ചോദിക്കും. ശ്രുതി പറയുന്നുണ്ട്, എന്താ ചേച്ചി നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്, ഞാനൊരു കല്യാണത്തെക്കുറിച്ച് പോലും ആലോചിച്ചില്ല എന്ന് പറയും.
പ്രത്യേകിച്ച് ശ്യാം സാറിനെ പോലൊരാൾ.
പ്രീതി പറയുന്നുണ്ട്, ഇനി ആലോചിക്കാലോ, നിനക്ക് ശ്യാം സാറിനെ ഇഷ്ടമായിട്ടാണോ അതോ എന്ന് ചോദിക്കും. പറയുന്നുണ്ട്, എന്താ ചേച്ചി നിങ്ങളും അമ്മയും അമ്മായിയെ പോലെ സംസാരിക്കുന്നു, എനിക്ക് കല്യാണത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാനേ പറ്റില്ല എന്ന് പറയണം. ഇനി അങ്ങോട്ടേക്ക് ചിന്തിക്കാലോ, എന്നെങ്കിലും ഒരിക്കൽ ഈ അവസ്ഥ നേരിടണമെന്ന് എനിക്കറിയാം, പക്ഷേ ഇത്ര നേരത്തെ എന്ന് പറയുമ്പോൾ, നേരത്തെയോ, നീ എന്താ പറയുന്നത് ശ്രുതി, നീ ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്നാണോ നിന്റെ വിചാരം? എനിക്കും അമ്മയ്ക്കും അച്ഛയ്ക്കും നീ ചെറിയ